പിന്നെ എന്തൊക്കെയാണ് വിനു ബ്രോ, നിങ്ങളുടെ എടുത്തോണ്ടുള്ള സ്റ്റണ്ടിനെ കുറിച്ച് പറയണം. വിഷ്ണു KS ചോദിച്ചതാണ്. എന്തായാലും അതെന്ന് പറയുന്നത് സത്യം പറഞ്ഞ ഒരു വളരെ എന്താ പറയാ, അത്രയും ഒരു സ്ട്രെയിൻ എടുത്തേക്ക. അതില് നമുക്ക് ടെക്നിക്കൽ സപ്പോർട്ട് എന്ന് പറയുന്ന പോലും അത്രയും സ്ട്രെയിൻ എടുത്താണ് ലാലേട്ടൻ ആ ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് അന്ന് തോള് ഷോൾഡറിന് ഒരു പെയിനും ഉണ്ടായിരുന്നു. ആ പെയിനും വെച്ചിട്ടാണ് എന്നെ എടുത്തത്. എന്നിട്ടും എന്നോട് ചോദിക്കുമായിരുന്നു, വിനു നിനക്ക് എന്തെങ്കിലും കംഫർട്ട് പ്രോബ്ലം ഉണ്ടോ, കിടക്കുന്നതിന് പ്രശ്നമുണ്ടോ എന്ന്. കാരണം അത്രത്തോളം ഡെഡിക്കേഷൻ ആയിരുന്നു ലാലേട്ടൻ ആ ഒരു ഫൈറ്റ് ഒക്കെ എടുക്കുമ്പോൾ. അതിന്റെയൊക്കെ ഒരു ഇമ്പാക്ട് ആണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടതിന്റെ ഒരു ഇമ്പാക്ട് ആണ് ആ സിനിമ. കാരണം അത്രത്തോളം അതിനൊരു കഷ്ടപ്പാടുണ്ട് ആ സിനിമയിൽ. പിന്നെ കുറെ മെസ്സേജ് ഉണ്ട്, ഇടയ്ക്കൊക്കെ എനിക്ക് മിസ്സായി പോകുന്നുണ്ട്. ഇപ്പൊ ശ്രീലേഷും അത് തന്നെ ചോദിച്ചിരിക്കുന്നത്, എടുത്തോണ്ടുള്ള ഫൈറ്റിന് എന്താണ്, അതാ ഞാനിപ്പോ പറഞ്ഞത്. Performance, thank you, thank you Abhinand.